കൊല്ലത്ത് പൂട്ടിക്കിടന്ന കശുവണ്ടി ഫാക്ടറിയുടെ ചിമ്മിനി തകർന്നു വീണ വിദ്യാർത്ഥി മരിച്ചു. ചാത്തനാംകുളം പുത്തൻകുളങ്ങരയിൽ അനന്തുവാണ് മരിച്ചത്. സംഘത്തിലുണ്ടായിരുന്ന 5 പേർ രക്ഷപ്പെട്ടു. ലിജോ റോളൻസ് വിവരങ്ങൾ പങ്കുവെക്കാൻ കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. ലിജോ, ഇത് എന്താണ് ഉണ്ടായത്? ഈ കുട്ടി എങ്ങനെയാണ് അവിടെ എത്തിയത്? ഇതിപ്പോൾ പൂട്ടിക്കിടന്ന ഒരു സ്ഥാപനമാണ് എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ എങ്ങനെ കുട്ടി എത്തി? എപ്പോൾ അപകടമുണ്ടായി?
സ്നേഹ, ഏറെ നാളായി പൂട്ടിക്കിടക്കുന്ന ഒരു കശുവണ്ടി ഫാക്ടറി ആയിരുന്നു ഇത്. കാരണം ജപ്തി മറ്റു നടപടികളുമായി പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ അവിടെയാണ് ഇന്ന് ഏകദേശം 4 മണിയോടുകൂടി ഈ സംഘം എത്തി എന്നുള്ളതാണ് പോലീസിൽ നിന്നും നാട്ടുകാരിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. 6 പേരടങ്ങുന്ന ഒരു സംഘം അവിടെ എത്തുകയും തുടർന്ന് അവിടെ ഈ പഴക്കം ഉള്ളതുകൊണ്ട് തന്നെ അതിന്റെ ചിമ്മിനി വരുന്ന ഭാഗം ഇടിഞ്ഞു വീഴുകയും ചെയ്തു എന്നുള്ളതാണ് നിലവിലൊരു അനുമാനം. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ചിമ്മിനി ഇടിഞ്ഞു വീഴുന്നതിന് പിന്നാലെ അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ആ രക്ഷപ്പെട്ട് കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ നോക്കിയതായിരുന്നു കൂടെ ഉണ്ടായിരുന്ന അനന്തു എന്ന് പറയുന്ന വിദ്യാർത്ഥി ഇല്ല എന്ന് മനസ്സിലാക്കുകയും തുടർന്ന് അവർ അവിടെ നടത്തിയ കാര്യം 4 മണിയോട് കൂടെ നടക്കുന്ന സംഭവം അവർ തന്നെ സ്വന്തം നിലയ്ക്ക് ഏകദേശം 1-2 മണിക്കൂർ പരിശോധന നടത്തി പരാജയപ്പെട്ടതോടുകൂടെയാണ് നാട്ടുകാരെ വിവരം അറിയിക്കുകയും തുടർന്ന് ഫയർഫോഴ്സും JCB ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ എത്തിച്ചുകൊണ്ട് നടത്തിയ പരിശോധനയിലാണ് അനന്തുവിന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഈ വിദ്യാർത്ഥികൾ എന്തിനാണ് ഒരു അവധി ദിവസമായതുകൊണ്ട് ആണ് അവിടെ എത്തിയതെന്നുള്ളതാണ് ഒരു അനുമാനം. എന്തിനാണ് അവർ അവിടെ എത്തിയത്? സ്ഥിരമായി ഇവരുടെ എത്താറുള്ളത് അക്കാര്യങ്ങളെക്കുറിച്ചൊന്നും കൃത്യമായ ഒരു ധാരണയില്ല. പക്ഷേ ഈ 6 പേരടങ്ങുന്ന സംഘത്തിൽ വന്നു അതിൽ ഒരാൾക്ക് ഇപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ചാത്തനാംകുളം പുത്തൻകുളങ്ങരയിൽ ബിജു അജിതകുമാരി ദമ്പതികളുടെ മകൻ 16 വയസ്സുള്ള അനന്തുവിന്റെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. മറ്റുള്ളവർക്കൊക്കെ ചെറിയ രീതിയിലൊക്കെ പരിക്കേറ്റിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ഓടി രക്ഷപ്പെട്ടത് കൊണ്ട് തന്നെ അനന്തു അവിടെ അകപ്പെട്ട് പോയത് ഇവർ അറിഞ്ഞില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കിളികൊല്ലൂർ പോലീസ് ഇത് സംബന്ധിച്ച് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അനന്തുവിന്റെ മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്കും മാറ്റിയിട്ടുണ്ട്. സ്നേഹ.
ശരി, കൊല്ലത്താണ് അതിദാരുണമായ സംഭവം നടന്നത്. പൂട്ടിക്കിടന്ന കശുവണ്ടി ഫാക്ടറിയുടെ ചിമ്മിനിയാണ് തകർന്നു വീണത്. 16-കാരനാണ് മരിച്ചത്. ചാത്തനാംകുളം പുത്തൻകുളങ്ങരയിൽ അനന്തുവിനാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഈ കുട്ടികൾ 4 മണിയോടെയാണ് അപകടമുണ്ടായത്. കുട്ടികൾ ഒരുപക്ഷെ അവിടെ സ്ഥിരമായി എത്തുന്ന സ്ഥലമാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇനി അറിയേണ്ടതുണ്ട്. അത്തരത്തിൽ ഈ ആറുപേരായിരുന്നു എത്തിയത്. അതിൽ 5 പേർ രക്ഷപ്പെട്ടിട്ടുണ്ട്. അനന്തുവിനാണ് ജീവൻ നഷ്ടമായത്. കൊല്ലത്ത് നിന്ന് ലിജോ റോളൻസ് ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.